മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ പയ്യനങ്ങാടി ഏരിയ മച്ചിഞ്ചേരി കൂട്ടായ്മയുടെ അഞ്ചാമത് കുടുംബ സംഗമം തിരൂർ പയ്യനങ്ങാടി ഡി ഐ സി സ്കൂളിൽ വെച്ച് നടന്നു. ഇബ്രാഹിംകുട്ടി കല്ലിങ്കലിന്റെ അധ്യക്ഷതയിൽ കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എം എസ് കബീറിന്റെ കിറാഹത്തോടെ തുടങ്ങിയ ചടങ്ങിൽ മച്ചിഞ്ചേരി കൂട്ടായ്മ ജനറൽ സെക്രട്ടറി എം എസ് ബാവ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ഇബ്രാഹിംകുട്ടി കല്ലിങ്ങൽ അധ്യക്ഷനായിരുന്നു. കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
നന്നായി ഒന്ന് ഭക്ഷണമൊക്കെ ഇതാക്കി ഒന്ന് ഉല്ലസിച്ച് ഒരു ആഘോഷിക്കുക എന്നുള്ളതല്ല, മറിച്ച് രക്തബന്ധത്തെ ചേർത്ത് പിടിക്കുകയാണ്. രക്തബന്ധത്തെ ചേർത്ത് പിടിക്കണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനുള്ള ഒരു സംരംഭമാണിത്.
ട്രഷറർ മുഹമ്മദ് അനീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുഞ്ഞാലി, എം സി മുഹമ്മദ് ഹുസൈൻ, അലവി തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. സിറാജ് നന്ദിയും ചടങ്ങിൽ കുടുംബാംഗങ്ങളെ ആദരിക്കുകയും ചെയ്തു. S S L C, plus two, degree വിജയികൾക്ക് മൊമന്റോയും നൽകി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. Vettam news, Tirur.